Hints4me.
ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥി, പ്രിൻസിപ്പൽ, അധ്യാപകരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഭാരതത്തിൻ്റെ 77-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ ഒത്തുകൂടിയിരിക്കുന്ന നിങ്ങൾക്കേവർക്കും സമർപ്പണത്തിൻ്റെയും ഐക്യത്തിൻ്റെയും നല്ലൊരു സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. ഭാരതീയരായ നമ്മെ സംബന്ധിച്ച് 1947 ആഗസ്റ്റ് 15 മറക്കാനാവാത്ത സുദിനമാണ്. കൊളോണിയൽ ഭരണത്തിൻ്റെ അടിച്ചമർത്തലിനും അനീതിയിൽ നിന്നും പൂർണ്ണമോചനം കിട്ടിയ ദിവസം. അഹിംസയെ പടവാളാക്കി ഭിന്നിച്ചു നിന്ന ഇന്ത്യക്കാരിൽ ലക്ഷ്യബോധം വരുത്തി ഒന്നിപ്പിച്ച് ഗാന്ധിജി നേടിയെടുത്ത സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിനു വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുകയും പിറന്ന മണ്ണിനു വേണ്ടി സ്വന്തം ജീവൻ പോലും ത്യജിക്കുകയും ചെയ്ത എല്ലാ ധീരദേശാഭിമാനികളെയും ഈ അവസരത്തിൽ സ്മരിക്കുന്നു. ജാതി മത ഭേദമന്യേ നമ്മളെ ഭിന്നിപ്പിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ ഒറ്റക്കെട്ടായി പോരാടാം. ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. നമ്മുടെ നാടിൻ്റെ സംസ്കാരമായ നാനാത്വത്തിൽ ഏകത്വം ലോകമെങ്ങും പരക്കട്ടെ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വ്യക്തിത്വവും സ്വാതന്ത്ര്യവും ആരുടെയും മുന്നിൽ അടിയറവ് വയ്ക്കാതെ കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ.